ഹലോ, അപ്പോൾ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന ന്യൂസാണ് ഈ സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള ആത്മഹത്യകളും മറ്റും, അല്ലേ? അപ്പോൾ നമ്മുടെ മക്കൾ ഈ ഇഷ്യൂസൊക്കെ ഫേസ് ചെയ്തിട്ട് നമ്മൾ വീട്ടിലോട്ട് വിളിക്കുമ്പോൾ പാരൻസ് പറയണ കുറച്ച് കാര്യമുണ്ട്, മോളെ നീ അഡ്ജസ്റ്റ് ആക്കുക, നീ ക്ഷമിക്കുക എന്നൊക്കെ. അതിന് പകരം ഞങ്ങളില്ലേ ഇവിടെ, നീ ധൈര്യമായിട്ട് കയറി വാ എന്ന് പറയുന്ന ആ ഒരു രീതിയിലോട്ട് നമ്മുടെ വീട്ടുകാരെ എത്തണം. അല്ലെങ്കിൽ നാട്ടുകാരെന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, മോൾ വന്ന് നിൽക്കുമ്പോൾ ആ ഒരു രീതികളൊക്കെ മാറണം. അല്ലാതെ അവർ മരിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ അവർ സൂയിസൈഡ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ന്യൂസിലും വന്നിരുന്നിട്ടോ അല്ലെങ്കിൽ എനിക്കത് അന്ന് ചെയ്യാൻ പറ്റിയില്ലല്ലോ, എനിക്ക് വിളിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കുറ്റബോധം വെച്ചിട്ട് നമുക്ക് ഒരു കാര്യമില്ല. നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ മക്കളാണ്. നമ്മുടെ മക്കളുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്തും ചെയ്യുന്നത്. അപ്പം അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും എന്നുള്ളൊരു ചിന്തയൊക്കെ മാറ്റിയിട്ട് ഏത് സമയവും എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മുടെ മക്കൾക്ക് നമ്മുടെ വീട്ടിലോട്ട് കയറി വരാൻ വേണ്ടിയിട്ട് ആ ഒരു ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഒരുക്കണം, അല്ലേ? അപ്പം കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ പെൺകുട്ടികളുടെ ഇത് ഭർത്തൃ വീടാണ്, ഇവിടെ അവരുടെ ആ ഒരു സ്ഥാനം മാറുകയാണ്. അങ്ങനത്തെ ഉള്ളൊരു രീതികളിപ്പം ഇന്നും പല വീടുകളിലുമുണ്ട്. കുറേ മാറ്റം ഉണ്ടായിട്ടുണ്ട്, എല്ലാവരെയും അല്ല പറയണത്. ഇപ്പോഴും സ്റ്റിൽ ഈ ഡൗറി ഇഷ്യൂസൊക്കെ ഫേസ് ചെയ്യണ ഒത്തിരി ഗേൾസ് നമുക്ക് ചുറ്റുമുണ്ട്. ഇപ്പം നമുക്ക് ഈ മന്ത് തന്നെ നമുക്ക് ഒരുപാട് ഇഷ്യൂസ് നമ്മൾ കണ്ടു, സൂയിസൈഡ് ഇഷ്യൂസും ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മുടെ വീടുകൾ, നമ്മുടെ പാരൻസ് അത് മനസ്സിലാക്കണം. നമുക്ക് നമ്മുടെ മക്കളാണ് വലുത്. അവരുടെ പ്രശ്നത്തിന് നമ്മളല്ലാതെ വേറെ ആരാ നമ്മ അവർക്ക് കൂടെ നിൽക്കുക? അപ്പോൾ ആ ഒരു രീതിയിലായിട്ട് നമ്മുടെ വീട്ടുകാരെത്തണം. Thank you.